ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ നമ്മുടെ Aglonima ചെടികളെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ Aglonima പ്രേമികൾ കുറച്ച് നാളായി പറയുന്നത് എപ്പോഴും താമര തന്നെയല്ലേ കാണിക്കുന്നത്, ഇപ്പോൾ അഗ്ലോണിമയുടെ സെയിൽ ചെയ്യുന്നില്ലേ, അഗ്ലോണിമേനെ നോക്കുന്നില്ലേ എന്നൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് എന്റെ Aglonima ചെടികളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അഗ്ലോണിമേനെ ഇപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ലെങ്കിലും അവർക്കൊന്നും യാതൊരു കോട്ടവും തട്ടാതെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മുന്നൊരു പ്രാവശ്യം മുറിച്ച് വെച്ച ടെൻ ക്യാരറ്റിന്റെ പ്ലാന്റാണ് കേട്ടോ. ടെൻ ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് മൂന്ന് തൈകൾ കിട്ടിയായിരുന്നു കേട്ടോ. അതിൽ രണ്ട് എന്താ പറയുക മെച്ചുവേർഡായ ഒരുവിധം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്തു. ഒരു കുഞ്ഞു പ്ലാന്റ് കൂടെ ഇരിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഒത്തിരിയും കൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ എന്തൊരു ഭംഗിയാന്ന് നോക്കൂ. ടെൻ ക്യാരറ്റ് ഒരുപാട് വളർന്ന് ഹൈറ്റിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തിയില്ലാണ്ടൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിൽ അപ്പോൾ ഒരുപാട് ഹൈറ്റ് വരുമ്പോൾ നമുക്ക് അഗ്ലോണിമേനെ ഇങ്ങനെ മുറിച്ച് വെക്കുമ്പോൾ അതിന്റെ ആ ഒരു തിക്കിൽ ഇതാ ഇതുപോലെ ഈ ഒരു പ്ലാന്റൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ. പക്ഷേ ഈ ഒരു റയാൻ ഗോൾഡ് ഞാൻ മുറിച്ചൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ മുറിച്ച് വെച്ചില്ലെങ്കിലും അടി തൊട്ട് മുടി വരെ എന്ന് പറഞ്ഞ പോലെ ഇതിന്റെ ലീഫ് ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് നല്ല ഭംഗി നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാത്തിനും ഒരുവിധം ഹൈറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തണ്ട് മാത്രമായിട്ട് നിൽക്കും. ഇതാ ഉദാഹരണത്തിന് ഇതാ ഇത് നോക്കി, അയ്യോ ഇത് തൊടുമ്പോഴേക്കും ചിലപ്പോൾ ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. കണ്ടോ, അതായത് തൊട്ടപ്പോഴേക്കും ഒടിഞ്ഞു. ഇത് നമ്മുടെ മറ്റേ എന്താട്ടാ ആദ്യമായിട്ടൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ച നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റാണ് കേട്ടോ. കണ്ടില്ലേ, തണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നീണ്ട് ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുക. കണ്ടത് ഞാൻ തൊട്ടപ്പോഴേക്കും തന്നെ ഒടിഞ്ഞിങ്ങോട്ട് പോന്നു കണ്ട. ഇപ്പോൾ തൽക്കാലം അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് തൈകളാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്രയും വരെയുള്ള തണ്ടുകൾ നമ്മൾ മുറിച്ച് മുറിച്ച് ഒത്തിരി തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് ഇത് ഒടിഞ്ഞു പോകുന്നതാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇപ്പോൾ കുത്തി വെക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ കുത്തി വെച്ചു, യാതൊരു കുഴപ്പമില്ല കേട്ടോ അങ്ങനെ കുത്തി വെച്ചെന്ന് വെച്ച്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തണ്ട് നീണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സൗകര്യം പോലെ ദാ ഈ ഇത്രയും വരെ ഇത്രയും വരെ ഏകദേശം ഒരു കുറഞ്ഞതൊരു ആറ് തൈയെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തൽക്കാലം ഇങ്ങനെ തന്നെ വെക്കുകയാണ്. പിന്നെ ദാ ഇതുപോലുള്ള കേടായ ഇലകളൊക്കെ മുറിച്ച് കളയാനായിട്ട് മറക്കണ്ട കേട്ടോ. പിന്നെ ദാ അടുത്തതാണ് ദാ ഈ ഒരു റെഡ് Aglonima. എന്തൊരു ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ഇത് ഞാൻ ഓൺലൈനിൽ നിന്നല്ല നഴ്സറിയിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. നല്ല റെഡ് കളറാണ് കേട്ടോ, നല്ല ഡാർക്ക് റെഡ് കളറിൽ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക മറ്റേ ഡാൽമേഷൻ, പിങ്ക് ഡാൽമേഷൻ. പിന്നെ ദാ ഇവിടെ ഇവരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവരൊക്കെ ഇവരുടെ ഇത് റെഡ് ലെക്സബാണെന്ന് തോന്നുന്നു, ഇത് മറ്റേ പിങ്ക് പാന്തറാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഇതിന്റെ പേരൊക്കെ മറന്നുപോയോണായി. പിന്നെ ഇതൊന്നും നമുക്ക് ഐഡിയ അറിയാത്ത അഗ്ലോണിമകളാണ്. പിന്നെ ഇതാ ഇത് നമ്മുടെ ട്രൈ കളറ്, പിന്നെ ഇത് പിങ്ക് അറോറ, പിന്നെ ഇതാ റെഡ് എമറാൾഡ്. റെഡ് എമറാൾഡ് നമ്മളിങ്ങനെ തണ്ടിങ്ങനെ നീണ്ടു പോയിട്ട് കണ്ടോ, ഇതുപോലെ ഞാൻ ഒടിച്ച് ചുമ്മാ ഒരു ദിവസം ഇതുപോലെ ഞാനിങ്ങനെ ഇതിൽ കൂടെ നടന്നപ്പോൾ ഒടിഞ്ഞു പോയി. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇതാ ഈ ഒരു പാത്രത്തിൽ കുത്തി വെച്ചതാണ്. പക്ഷേ കുറേ ദിവസമായിട്ടാ പുതിയ കൂമ്പൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ, നല്ല റെഡ് കളറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് പുതിയ തൈകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം, പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനതിനെ അതിന് മെനക്കെടുന്നില്ല കേട്ടോ. ഒത്തിരി നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനൊന്നും ശ്രദ്ധിച്ച് കൊണ്ടു നടക്കാൻ പറ്റില്ല. പിന്നെ ദാ ഇത് നമ്മുടെ, അയ്യോ ഇതിൻ്റെ പേര് മറന്നുപോയല്ലോ, പേരൊക്കെ മറന്നുപോയിട്ടാ. മുന്നേ ഞാനിതിലൊക്കെ കാണാണ്ട് പഠിച്ചതായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പല ട്രൈ കളറൊക്കെ പോലെ തന്നെ പലതരം കളറുള്ളൊരു നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണ്. അപ്പം ഞാൻ ഇന്ന് കണ്ടില്ലേ, നമുക്ക് നമ്മളിപ്പോൾ അഗ്ലോണിമേനെ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല, കാര്യമായിട്ടുള്ള പരിചരണങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ മുന്നത്തെ ആ ഒരു സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു മുന്നേ കൊടുത്ത ആ പോട്ടി മിക്സും വളങ്ങളും ഒക്കെ കൊണ്ട് തന്നെ ഒന്നും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് എലൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, പിന്നെ ദാ ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ, ദാ ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ തണ്ട് നീണ്ടിട്ട് കണ്ടില്ലേ, ട്രൈ കളറൊക്കെ കണ്ട തണ്ട് കട്ട് ചെയ്ത് വെക്കാറേ, അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണത്. മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ തണ്ട് മുറിച്ചിട്ട് വെക്കാറായിട്ടാ കണ്ടോ. ഇതും എന്തോ ഒരു തരം അഗ്ലോണിമയാണ്. ഇത് നമ്മുടെ ഫ്രോസണാണ് കേട്ടോ. ഫ്രോസൺ കണ്ടില്ലേ, ഫ്രോസണിൽ നിന്നൊക്കെ നമ്മൾ മുന്നേ തൈ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് റെഡ് വാലന്റൈൻ ആണ്. അപ്പോൾ ഇത്രയും അഗ്ലോണിമകളാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ ആ സ്റ്റാൻഡിൽ വെച്ചിരുന്നൊക്കെ. ഇതൊക്കെ ഇങ്ങനെ ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ട് മുറിച്ച് മുന്നൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കട്ട് ചെയ്തൊക്കെ വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും നീണ്ടു നിൽക്കില്ല, ഇപ്പം അതിന് സമയമില്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ഇവിടെ ഇപ്പോഴും മരമുറി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമകളൊക്കെ ഇതാ ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചേക്കാണ് കണ്ടില്ലേ. അവർക്കൊന്നും യാതൊരു എന്താ പറയുക കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നല്ല നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കരുത്തുറ്റ നല്ല ചെടികളാണ് ഇവരൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ മുന്നേ പണ്ട് ഞാൻ തണ്ട് മുറിച്ചിട്ട് വെച്ചതാണ് കേട്ടോ, കണ്ടില്ലേ. അത് കാരണം ഒരുപാട് ഹൈറ്റിലൊന്നും പോയിട്ടില്ല. ഇതൊക്കെ നല്ല ഹൈറ്റിൽ പോകുന്ന അഗ്ലോണിമകൾ തന്നെയാണ്. പക്ഷെ ഹൈറ്റിൽ പോവാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ ഇതിൻ്റെ തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ പോയെന്ന് വിചാരിച്ച മിസ് വേൾഡോ അങ്ങനെ എന്തോ ആണ്. ഞാൻ പിന്നെ അതാ കണ്ടില്ലേ, ഇതും ഞാനിങ്ങനെ തണ്ട് ഒടിഞ്ഞു പോയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ചുമ്മാ ഇങ്ങനെ വെച്ച് വെറുതെ വെച്ച് കൊടുത്തിട്ടുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും കാണിച്ചിട്ടില്ല. അതുപോലെ ഒരു മുറിച്ച് വെച്ച ഒരു നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ ഒരെണ്ണം മുറിച്ച് വെച്ചിട്ട് ആ ഇത്രയായി കേട്ടോ. പിന്നെ ഇതിലൊക്കെ ഞാൻ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാനിവിടെ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പം നമ്മളില്ലേ ഇതിൻ്റെ ഞാനിപ്പോൾ ശ്രദ്ധിക്കാഞ്ഞിട്ടും ഇത്രയും ഭംഗിയിൽ നല്ല കരുത്തും നല്ല വലിയ പ്ലാന്റുകളായിട്ട് നിൽക്കുന്നതിൻ്റെ രഹസ്യം ഞാൻ കൊടുത്ത പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. മുന്നേ ഞാൻ പണ്ടത്തെ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ പണ്ട് ഈ അഗ്ലോണി, ഇപ്പം ഞാൻ Aglonima അങ്ങനെ കൂടുതലായിട്ട് നടുന്നില്ല, ഇവർക്ക് കൂടുതലായിട്ട് കെയറിങ് ഒന്നും ചെയ്യണില്ല കേട്ടോ. പിന്നെ നമ്മൾ വെച്ചേക്കുന്നത് ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാണ്, കണ്ടില്ലേ, ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ മുന്നേ നമ്മൾ വെച്ചിരുന്ന സമയത്ത് പോട്ടി മിക്സ് ആയിട്ട് കൊടുത്തിരുന്നത് കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടി. കരിയില ഫസ്റ്റ് ലെയർ നമ്മൾ ചട്ടിയിൽ നിറയ്ക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്തിരുന്നത് കരിയിലയാണ് നിറച്ചിരുന്നത്, കൂടുതലായിട്ടും കരിയില. പിന്നെ നമ്മുടെ മുറ്റത്ത് അതാ ഇതുപോലത്തെ, ഞങ്ങളുടെ മുറ്റത്ത് ഇതുപോലത്തെ ഒരു മണൽ പോലത്തെ മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മണ്ണും പിന്നെ മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള, പിന്നെ കരിയില കമ്പോസ്റ്റായിട്ട്, കരിയില കൂടാതെ കരിയില കമ്പോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നെറ്റ് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നെറ്റിൽ നിന്ന് നന്നായിട്ട് വെള്ളം വീഴും. വെയിലിന് മാത്രം ഒരു ഷെയ്ഡ് പോലെ അധികം കടുത്ത വെയിൽ ഇതിലേക്ക് ഏൽക്കില്ല എന്നുള്ളൂ. അതുപോലെ മഴ അത്യാവശ്യം വെള്ളമൊക്കെ വീഴും കേട്ടോ. പക്ഷെ വെള്ളം വീണാലും ഈ ചട്ടിയിലൊക്കെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ആ മഴയത്തും ഒരു ചട്ടിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അതാ ഇതുപോലെ നല്ല ഊർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചെടികളൊന്നും കേടാവാതെ ചീഞ്ഞൊക്കെ പോവാതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ ചീഞ്ഞ ഇലകളൊക്കെ വരുമ്പോൾ നമ്മളതിനടുത്ത് കാട്ടിക്കളയാട്ടോ. പിന്നെ ഞാൻ മുട്ടത്തൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചുമ്മാ കൈ കൊണ്ട് ഒന്നിങ്ങനെ റെഡി നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിത്തൊണ്ടോ അങ്ങനത്തെ എന്തെങ്കിലും, ഉള്ളിത്തൊണ്ട് കൂടുതലായിട്ട് അഗ്ലോണിമയ്ക്ക് ഇടാറില്ല കേട്ടോ. കാരണം മഴക്കാലത്ത് ഉള്ളിത്തൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞ് ഫംഗസൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മുട്ടത്തൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് വെറുതെ വെറുതെ ഞെരടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇലയ്ക്ക് ചെറിയ ചീച്ചിലൊക്കെ വരുമ്പോൾ മഴ ഞാൻ പറഞ്ഞു നെറ്റ് അടി അടിയിൽ നെറ്റിൻ്റെ അടിയിലാണ് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ മഴവെള്ളമൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ ആ ഈ ചീഞ്ഞ ഇലകൾ ഇടയ്ക്ക് ഇലകളൊക്കെ ചീഞ്ഞാണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. അങ്ങനെ കൂടുതലായിട്ട് ഞാൻ ഇപ്പോൾ ഫംഗിസൈഡൊന്നും അടിക്കാറില്ല. ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, മുഞ്ഞ പോലത്തെ ചില ബാധകൾ ഈ അഗ്ലോണിമയ്ക്കും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഡി എ പി അല്ല സോറി ഡി എ പിയും പോട്ടെ, നമ്മളുടെ സാഫോ അങ്ങനത്തെ എന്തെങ്കിലും ഫംഗിസൈഡ് വാങ്ങിച്ച് അടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെള്ളം എന്താ പറയുക സ്പ്രേ വെളുത്തുള്ളി ചതച്ച വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ നമ്മൾ കെമിക്കൽ അല്ലാത്ത വളങ്ങൾ കൊടുക്കുമ്പോൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കുക. കെമിക്കലാണെങ്കിൽ നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ഒരു മാസം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ അടിച്ചു കൊടുത്താൽ മതി. കൂടുതലായിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടാവും. എനിക്ക് ഇപ്പോൾ എൻ്റെ ചെടിയിൽ അങ്ങനത്തെ കീടങ്ങളോ ബാധകളോ ഒന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം വീഴുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇലയ്ക്ക് ഒരു ചെറിയ ചീച്ചിൽ വരും, അതപ്പം തന്നെ ഞാനെടുത്ത് കളയും. അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള ഇതുകളൊന്നും കൊടുക്കില്ല. ഫസ്റ്റ് നമ്മുടെ പോട്ടി മിക്സ് ഓക്കെ ആണെങ്കിൽ തന്നെ വേറെ കൂടുതലായിട്ടുള്ള വളങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ.
അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പൊട്ടി മിക്സ് തന്നെയാണ്. പിന്നെ വളം ഇടാൻ പറ്റുന്നതൊക്കെ നമ്മളുടെ നമ്മുടെ ഒരു സൗകര്യവും നമ്മുടെ സമയമൊക്കെ നോക്കിയിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം അടിവളം തന്നെ നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ മുറ്റത്തേക്ക് ചുമ്മാ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അതാ ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് കേട്ടോ അഗ്ലോണിമേനെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗി കേട്ടോ. ടെൻ ക്യാരറ്റിന്റെ ഇലയ്ക്ക് ഒരു പ്രത്യേക ഗ്ലേസിങ് വന്ന പോലെ എനിക്ക് തോന്നുകയാണ്. നിങ്ങൾക്ക് ഇവർ രണ്ടുപേരിലും ആരെയാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ എന്റെ Aglonima ചെടികളുടെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ Aglonima ചെടികൾ എന്താ പറയുക, നേരെ ഒന്നുമല്ല കേട്ടോ, എല്ലാനും നേരെ ഒന്നുമല്ല നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ തണ്ട് ഇങ്ങനെ നീണ്ടിട്ട് പണ്ടാണെങ്കിൽ നമ്മൾ മുറിച്ച് മുറിച്ചൊക്കെ വെക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ ഒരുപാട് തണ്ടുകൾ ഇങ്ങനെ നീണ്ടിട്ടുണ്ട്. അതിനൊക്കെ മുറിച്ചൊക്കെ വെക്കണം. ഇതിനെ ഞാൻ മുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ തൈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതൊരു തൈ. അന്ന് ആ Aglonima കട്ട് ചെയ്ത് വെച്ചിട്ട് എനിക്ക് മൂന്ന് തൈയാണ് കിട്ടിയത്. അപ്പോൾ രണ്ടെണ്ണം കൊടുത്തു. പിന്നെ ഉണ്ടായത് ദേ ഈ ഒരു തൈയാണ്. ഇതിപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ തെറിച്ചിട്ടാണ് നിൽക്കുന്നത്. ടെൻ ക്യാരറ്റിന്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് വലുതായി ഇതിപ്പോൾ ചട്ടിയിലേക്ക് പറിച്ച് നട്ട് നമ്മൾ പൊട്ടി മിക്സൊക്കെ നല്ല രീതിയിൽ കൊടുത്ത് നല്ലോണം വളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വലുതായി പെട്ടെന്ന് വരും. ആ പിന്നെ ഇപ്പം ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇതിൽ ശ്രദ്ധിക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. വേനലൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് തണ്ടൊക്കെ മുറിച്ച് ഞാൻ നേരത്തെ കാണിച്ച ആ അഗ്ലോണിമയുടെ ഒത്തിരി തണ്ടുകൾ മുറിച്ച് തയ്യൊക്കെ ആക്കാനൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മഴ മാറുന്ന ലക്ഷണമൊന്നും കാണാനില്ല. മഴയത്ത് നമുക്ക് വിചാരിച്ച പോലെ ജോലികളൊന്നും നടക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് സമയം കിട്ടിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോട്ടസിന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, സ്വസ്ഥായി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് പുതിയ ട്യൂബറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സെയിൽ വീഡിയോ നമ്മൾ ശനിയാഴ്ച ആയിരിക്കും ഇടുക. അപ്പോൾ നമുക്ക് തിങ്കളും ചൊവ്വയൊക്കെ ആയിട്ട് വീണ്ടും തിരക്കാവും. അപ്പോൾ അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. Aglonima ചെടികളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.